കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന്റെ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തി. ഗംഗാവലി പുഴയിൽ പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ നടത്തിയ തെരച്ചിലിൽ ലോറിയുടെ ഹൈഡ്രോളിക് ജാക്കി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളാണ് കണ്ടെത്തിയത്. പുഴയിൽ നാളെ രാവിലെ എട്ട് മുതൽ വിശദമായ തെരച്ചിൽ നടത്തുമെന്ന് ഈശ്വർ മാൽപെ അറിയിച്ചു. ലോറി കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു.
വിസിബിലിറ്റി പ്രശ്നമുണ്ടോ? വിസിബിലിറ്റി കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല. ആ, ഇല്ല ഇല്ല, കാണും, നല്ലതായിട്ട് കാണും, ഒന്നും പ്രശ്നമില്ല.
തെരച്ചിൽ ബുദ്ധിമുട്ടില്ല.
ഇല്ല, ഒന്നുമില്ല. നമ്മളിപ്പോ ഇത് എത്ര ആക്കി അതേമാതിരി ഇവിടെ ഉണ്ട്. ഒന്നും കിറച്ചില്ല. മെല്ലെ ഇത് മെതുവ മെതുവ വേല വേണം.
അപ്പൊ വെയിലുള്ള സമയത്ത് കുറച്ചുകൂടി കാണാൻ പറ്റും.
വെയിൽ വെയിലെത്തുന്ന സമയത്ത് ഒരുപാട് വേല ചെയ്യണം. ഇപ്പോൾ ആൾക്കാരുണ്ട്, പരവായില്ല. അവർ വന്നിട്ട് പിന്നെ കയറ് വിട്ടിട്ടുണ്ട് കീഴെ പോകരുത്. നേരെ കയറ് വിട്ടിട്ട് തേടിയാൽ മാത്രം അവിടെ കിട്ടും. പിന്നെ കയറ് വിട്ടിട്ട് പേടിച്ചുകൊണ്ട് നമ്മളവിടെ തേടിക്കൊണ്ട് പോയാൽ ഒന്നും കിട്ട കിട്ടത്തില്ല. നമ്മളിപ്പോൾ ഡൈ ആക്കുന്ന സമയത്തിൽ ഇപ്പോൾ ഒന്നും പ്രശ്നമില്ല അവിടെ. ആ ഓരോരോ മറ പിന്നെ കഷ്ണ കമ്പി കിമ്പി കുത്തോ ഒന്നുമില്ല, വലിയില്ല. ആറ് വേണ്ടി ഡൈ ചെയ്യുക.
ലോറി കണ്ടെത്താൻ പറ്റുമെന്നുള്ള പ്രതീക്ഷ തന്നെ ഇപ്പൊ അല്ലേ?
കണ്ടിപ്പാ ഇപ്പൊ നമുക്ക് ഇപ്പൊ ആദ്യമേ കീഴെ ഒരു അതിൻ്റെ ഒരു അവസാനം ഒരു ഇത് ജാക്ക് കിട്ടി. ഇപ്പൊ അതേ മുതലാളി അവർ കേട്ട അതേ അതേ വണ്ടി വണ്ടി കൺഫേം ആയാലേ പിന്നെ നമുക്കൊരു ഒരു വിഷയമായിട്ട് വണ്ടി ഇവിടെ കിട്ടും.
ആ, അത് കൺഫേം ചെയ്തു, കൺഫേം ചെയ്തു.
ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങൾ ഷിരൂരിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ജോസഫ് അഗസ്റ്റിൻ നൽകും. ജോസഫ്, ഒരു ഇടവേളയ്ക്ക് ശേഷം, നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഷിരൂരിൽ നിന്നും ആശ്വാസമുള്ള ഒരു വാർത്ത തന്നെയാണ് ലഭിക്കുന്നത്. അർജുന്റെ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. തിരച്ചിലിൽ ആശ്വാസമുണ്ട്. നാളെ ആണ് ഇനിയുള്ള തിരച്ചിൽ. നാളെ രാവിലെ എട്ട് മുതലാണ് വിശദമായ തിരച്ചിൽ ഉണ്ടാവുക. എങ്ങനെയാണ് ഈ ഒരു തിരച്ചിൽ ക്രമീകരിച്ചിരിക്കുന്നത്?
വൃന്ദ, രണ്ടാഴ്ചയ്ക്ക് ശേഷം പുനരാരംഭിച്ച തെരച്ചിൽ ആശ്വാസകരമായ വാർത്തയാണ് പുറത്തെത്തുന്നത്. ഈ അർജുൻ ഓടിച്ച ലോറിയുടെ ഹൈഡ്രോളിക് ജാക്കിയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈശ്വർ മാൽപെ ഇന്ന് നാല് മണിയോടെ നടത്തിയ മുങ്ങലിലാണ് ഇത്തരത്തിൽ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. പുഴയോടും കരയോടും ചേരുന്ന ഭാഗത്ത് ലക്ഷ്മണ നായിക്കിന്റെ കടയുണ്ടായിരുന്ന ഭാഗത്തിന് തൊട്ട് താഴെ നിന്നാണ് ഈശ്വർ മാൽപെ ഈ മുങ്ങി ഈ വസ്തുക്കൾ കണ്ടെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ ലോറി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ സ്ഥിരീകരണമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇത്തരത്തിൽ സൂചന മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ലോറിയുടേതെന്ന് കണ്ടെത്താവുന്ന, ഉറപ്പിച്ചു പറയാവുന്ന ഒരു ഭാഗങ്ങളും കണ്ടെത്താൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഇന്ന് ഈ കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ ഏറ്റവും നിർണായകരമാകും. മാത്രവുമല്ല, നാളെ ഈ നാളെ N D R F, S D R F തുടങ്ങി വിവിധ മത്സ്യത്തൊഴിലാളികൾ, അഞ്ചംഗ മുങ്ങൽ സംഘ വിദഗ്ധർ അടങ്ങുന്ന ടീമായിരിക്കും ഇത്തരത്തിൽ രക്ഷാദൗത്യം നടത്തുക. രാവിലെ എട്ട് മണി മുതൽ ഇത്തരത്തിൽ രക്ഷാദൗത്യം പുനരാരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരം. ഈശ്വർ മാൽപെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. നേവി ഈ പ്രവർത്തനത്തിന്റെ ഭാഗമാകുമോ എന്ന് ഇതുവരെയും ഉറപ്പിക്കാനായിട്ടില്ല. ജില്ലാ ഭരണകൂടത്തിന്റെ ശക്തമായ എതിർപ്പിനെ വകവയ്ക്കാതെ കാർവാർ എം എൽ എയുടെ നേതൃത്വത്തിലാണ് ഇന്നത്തെ രക്ഷാദൗത്യം വീണ്ടും പുനരാരംഭിച്ചത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി ഇത്തരത്തിൽ ഈ രക്ഷാദൗത്യം പുനരാരംഭിക്കുമെന്നാണ് ഇന്നലെ കാർവാറിൽ ചേർന്ന ഉന്നതതല യോഗത്തിന് ശേഷം വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ ഇന്ന് രണ്ട് മണിവരെയും ഇത്തരത്തിൽ ഈ രക്ഷാപ്രവർത്തകർ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. നേവി ഉദ്യോഗസ്ഥർക്ക് പുഴയിൽ ഇറങ്ങാൻ അനുമതി ലഭിക്കാത്തതാണ് ഇത്തരത്തിൽ പ്രതിസന്ധി സൃഷ്ടിച്ചത്. ഇതിന് ഭരണകൂടം, അതായത് ജില്ലാ ഭരണകൂടം അനുമതി നൽകുന്നില്ലെന്നാണ് പ്രധാനമായ ആക്ഷേപം ഉയർന്നിരുന്നത്. തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കിടയാക്കി. പിന്നീട് കാർവാർ എം എൽ എ നേരിട്ടെത്തി തന്റെ സ്വന്തം റിസ്കിൽ ഇത്തരത്തിൽ ഈ രക്ഷാപ്രവർത്തനം തുടരുവാൻ വേണ്ടി മൽപെയെ നിരു നിയോഗിക്കുകയായിരുന്നു. ഈശ്വർ മൽപെ പ്രാർത്ഥനകൾ പ്രാർത്ഥനകൾക്കൊക്കെ ശേഷം ഈ പുഴയിലിറങ്ങി തിരച്ചിൽ നടത്തു നടത്തി. രണ്ട് നോട്ട്സ് വേഗതയിലാണ് ഇപ്പോൾ ഇപ്പോൾ പുഴയുള്ളത്. പുഴയിൽ പുഴയിലെ ജലം സുതാര്യമായി ഒഴുകുന്ന ഒരു സാഹചര്യമാണുള്ളത്. മാത്രമല്ല, കൃത്യമായി വസ്തുക്കൾ കാണാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ ഈ രക്ഷാദൗത്യം വളരെ സുഖകരമായും വിജയകരമായി പൂർത്തിയാക്കാമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹം മുങ്ങലിന് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. ഈ നാളത്തെ രക്ഷാദൗത്യത്തിൽ പ്രധാനമായും S D R F, N D R F, മത്സ്യത്തൊഴിലാളികൾ, അതുപോലെ തന്നെ അഞ്ചംഗ മുങ്ങൽ വിദഗ്ധ സംഘമായിരിക്കും ഉണ്ടായിരിക്കുക. നേവി സംഘം എത്തുമോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തത ഉണ്ടായിട്ടില്ല. നേവി സംഘം എത്തുകയാണെങ്കിൽ അവർക്കൊപ്പം കൂടെ ഉണ്ടാകുമെന്ന് മാൽപെയും വ്യക്തമാക്കി. എന്തായാലും ഏറെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ഈ രക്ഷാദൗത്യം വീണ്ടും പുനരാരംഭിക്കാൻ കഴിഞ്ഞതിൽ വലിയ ആശ്വാസമാണുള്ളത്. അതിന്റെ ആദ്യ ദിനത്തിൽ ആദ്യ മുങ്ങലിൽ തന്നെ ലോറിയുടെ ഹൈഡ്രോളിക് ജാക്കി അടക്കമുള്ള കണ്ടെത്തുകയും ചെയ്തു. എന്തായാലും സൂചനകൾ ലഭിച്ച ഭാഗത്തുനിന്ന് മണ്ണ് നീക്കി ഇത്തരത്തിൽ പരിശോധന നടത്തുമ്പോൾ അർജുന്റെ ലോറിയും അതോടൊപ്പം അർജുനെയും കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വൃന്ദ
ജോസഫ്, തീർച്ചയായും ഇവിടെ പ്രധാന വെല്ലുവിളിയായി തുടരുന്നത് ഗംഗാവലി പുഴയിലെ ഒഴുക്കായിരുന്നു. ഇപ്പോൾ ആ ഒഴുക്ക് സാധാരണഗതിയിലേക്ക് ആയതിനാൽ തന്നെയാണ് ഇത്തരത്തിലൊരു തിരച്ചിൽ പുരോഗമിക്കുന്നത്. അവിടെ മഴ ഒരു തടസ്സമാകാനുള്ള ഒരു സാധ്യതയുണ്ടോ? പുഴയിൽ വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ വെള്ളം കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തെരച്ചിലിനെ വീണ്ടും അനിശ്ചിതത്വത്തിലേക്ക് തുടരുന്ന ഒരു സാഹചര്യമാണോ അവിടെയുള്ളത്?
വൃന്ദ നിലവിൽ ഇപ്പോൾ അനുകൂലമായ സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ഈ പുഴയിൽ കഴിഞ്ഞ തവണ രക്ഷാദൗത്യം നിർത്തിവെക്കുന്നതിൽ നിന്ന് ഒന്നര മീറ്റർ നീള ഒന്നര മീറ്റർ അടി വീതിയിൽ ഒന്നര മീറ്റർ വെള്ളം കുറയുന്ന ഒരു സാഹചര്യമുണ്ടായി. മാത്രവുമല്ല, എട്ട് നോട്ടിക്കൽ മൈൽ വേഗതയിലുണ്ടായിരുന്ന ജലത്തിന്റെ വേഗത ഇപ്പോൾ രണ്ട് നോട്ടിലേക്ക് താഴ്ന്നിരിക്കുന്നു. മാത്രവുമല്ല, ആറ് ദിവസങ്ങളായി ഇപ്പോൾ മഴ കുറഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ്. വരും ദിവസങ്ങളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകളൊന്നും നിലവിൽ നൽകിയിട്ടില്ല. വൃഷ്ടി പ്രദേശങ്ങളിൽ നിന്നോ വൃഷ്ടി പ്രദേശങ്ങളിലും ഇത്തരത്തിൽ മഴ പെയ്യുന്ന ഒരു സാഹചര്യമില്ല. മഴ മുന്നറിയിപ്പുകളോ മറ്റ് അനിഷ്ട സംഭവങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകുമെന്ന രീതിയിൽ കാലാവസ്ഥ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് മുന്നറിയിപ്പുകളൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ രക്ഷാദൗത്യം കാര്യക്ഷമമായും വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ജില്ലാ ഭരണ ക്ഷമിക്കണം ഈ ഈ കാർവാർ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘത്തിന് ഇപ്പോൾ ഉള്ളത്. എന്താണേലും ഇതുമായി ബന്ധപ്പെട്ട് കുറെ വിമർശനങ്ങൾക്കും കൂടി ഈ ഇന്ന് വഴിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കാരണം ഈ ഗഡ്ജറുകൾ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ അലംഭാവം കാണിച്ചെന്ന് കാർവാർ എം എൽ എ വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മണ്ണൂത്തിയിൽ നിന്നുള്ള മണ്ണ് പുഴയിലിറങ്ങി മണ്ണ് നീക്കം ചെയ്യുന്നതിനുള്ള യന്ത്രസാമഗ്രികൾ എത്തിക്കുന്നതിൽ കൃത്യമായ ഇടപെടലുകൾ ഇടപെടലുകൾ കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെന്നാണ് ഈ കാർവാർ എം എൽ എ പ്രധാനമായും വിമർശിച്ചത്. ഈ ഉദ്യോഗസ്ഥരെ ഏകോപിപ്പിക്കുന്ന കാര്യത്തിൽ വീഴ്ച സംഭവിച്ചതായും അദ്ദേഹം പറയുകയുണ്ടായി. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ തന്റെ സ്വന്തം റിസ്കിൽ ഈ രക്ഷാദൗത്യം തുടർന്നു കൊണ്ട് പോകുമെന്ന് അദ്ദേഹം വാക്ക് നൽകിയതിന് തൊട്ടു പിന്നാലെ മാൽപെ എത്തി ഈ പുഴയിലിറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായ സാഹചര്യമാണ് നിലവിലുണ്ടായത്. നിലവിൽ ഇപ്പോൾ ജില്ല ഉത്തര കർണാ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം ഇവിടെ തെരച്ചിൽ നടത്തുന്നതിന് ടെക്നിക്കലി അനുമതി നൽകിയിട്ടില്ല. പക്ഷേ ഈ അനുമതികളെ വകവയ്ക്കാതെയാണ് ഇന്നത്തെ തെരച്ചിൽ നടത്തിയത്. ആ തെരച്ചിൽ ഫലം കണ്ടു തുടങ്ങി. ആദ്യമായി ലോറിയുടെ ഭാഗങ്ങൾ ലോറിയുടെ ഭാഗങ്ങൾ മാൽപെ മുങ്ങിയെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മാൽപെ വെള്ളത്തിലിറങ്ങി ഏഴ് തവണയാണ് ഇദ്ദേഹം വെള്ളത്തിലിറങ്ങി പരിശോധന നടത്തിയത്. ഏഴ് തവണ ഈ വെള്ളത്തിലിറങ്ങി പരിശോധന നടത്തുമ്പോഴും ചില വസ്തുക്കൾ കണ്ടെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിൽ മറ്റു ലോറിയുടെ അവശിഷ്ടങ്ങളും മറ്റ് എന്ത് ഈ ലോഹഭാഗങ്ങളും കണ്ടെടുക്കുകയുണ്ടായി. എന്തായാലും കൃത്യമായി കാണാൻ സാധിക്കുന്നു എന്നാണ് പറയുന്നത്. ആൽമരം കാണാനായി, മരങ്ങൾ കാണാനായി, അതുപോലെ ലോഹ തകിടുകൾ കാണാനായി എന്ന് പറയുന്നത്. ഈ ലോറിയുടെ ഭാഗത്തെത്തുമ്പോൾ ഒരു ചെറിയൊരു പ്രതിസന്ധി ഉണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഈ ലോറി ഉണ്ടെന്ന് കരുതപ്പെടുന്ന ഭാഗത്ത് വലിയ രീതിയിൽ മണ്ണടിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് എത്തിപ്പെടണമെങ്കിൽ, ആ ഭാഗത്തേക്ക് നീങ്ങിച്ചെല്ലണമെങ്കിൽ ഈ മണ്ണ് നീക്കേണ്ടി വരും എന്നുള്ളൊരു സൂചനയാണ് മാൽപെ നൽകിയിട്ടുള്ളത്. ഇന്നത്തെ പരിശോധനയിൽ പ്രധാനമായും മാൽപെ ആരാഞ്ഞത്, അതായത് ഈ രക്ഷാദൗത്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന രീതിയിൽ ഈ ഈ ഒഴുക്കിന്റെ വേഗത, മണ്ണിന്റെ ഘടന ഇതെല്ലാം പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് മാൽപെ ഇന്ന് ഈ ജലാശയത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും വളരെ ശുഭകരമായ വാർത്തയാണ്, ശുഭകരമായ സൂചനയാണ് ഇന്ന് ലഭിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ അടിയൊഴുക്ക് കുറഞ്ഞൊരു സാഹചര്യത്തിൽ, കാലാവസ്ഥ അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, അതുപോലെ തന്നെ യന്ത്രസാമഗ്രികൾ കൂടുതലായി വരുന്നതോടുകൂടി, ഉദ്യോഗസ്ഥരെ ഏകോപിപ്പിക്കുന്നതോടുകൂടി വിദഗ്ധരായ അഞ്ചംഗ മുങ്ങൽ വിദഗ്ധ സംഘവും മത്സ്യത്തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും ഉൾപ്പെടെയുള്ള ദൗത്യ സംഘാംഗങ്ങൾ കോർത്തിണങ്ങുന്ന വഴി ഇത്തരത്തിൽ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ദൗത്യ സംഘമുള്ളത്. എന്തായാലും വലിയ പ്രതീക്ഷയോടെയാണ് നാം ഇതിനെ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് നല്ല വിഭിന്നമായി ലോറിയുടെ ഭാഗങ്ങൾ നാം കണ്ടെത്തിയിരിക്കുന്നു. വൃന്ദ.
ശരി.